ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഷോപ്പിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇത് നമ്മളെ അറേബ്യൻ ഗോൾഡ്, നമ്മൾ സ്ഥിരം ഗോൾഡ് എടുക്കുന്ന സ്ഥലമാണ് അല്ലേ?
Another also.
പിന്നെന്താ പറയണ്ടു ഇതൊക്കെ. അപ്പോൾ നമ്മൾ സ്വർണം എടുത്തപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ് അവർ വക ഉണ്ടായിരുന്നു. അപ്പം ആദ്യം നമുക്ക് ഗിഫ്റ്റ് നോക്കാം അല്ലേ? എന്താ ഗിഫ്റ്റ് തന്നിട്ടുള്ളത്? സ്വർണം നമുക്ക് പിന്നെ നോക്കാം അല്ലേ, നമ്മൾ വാങ്ങിയതല്ലേ. ഇതാ നമ്മളെ ഗിഫ്റ്റ്. ഒന്ന്,
അത് പ്ലാസ്റ്റിക്, അത് ലേഡീസ് ബാഗും.
വെയിറ്റ്, രണ്ട്, മൂന്ന്.
Huh?
ഹാ,
My bottle.
Okay. അപ്പം ഇത് കാണിച്ചു കൊടുക്ക്, ഇവിടെ ഇരിക്ക്. നമ്മളെ water bottle
ഇതാ AGD Arabian gold and diamond.
AGD Arabian golden diamond gold water bottle. പിന്നെ ഇത് അടുത്ത ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക് ബേബി. അയ്യവാ.
വാ, അതാണ് എനിക്ക് വേണ്ടിയത്.
അപ്പം ഇത് ഇക്കാക്കാക്കുള്ള ഗിഫ്റ്റ്. ഒരു കുഞ്ഞ്, വെയിറ്റ് ബേബി, ഒരു കുഞ്ഞ് കാർഡ് ഹോൾഡർ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട്.
കാർഡ് ഹോൾഡർ, കാർഡ് ഹോൾഡറാണ് നന്നായി. അതൊക്കെ
അതിൽ ഓരോ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊരു അടിപൊളി പേന. ഇതെങ്ങനെ
Pencil.
തിരിച്ച്
പെൻസിൽ ഇങ്ങനെ തിരിക്കുന്ന.
Who pencil?
ഓക്കെ,
Me?
ഇതിലുണ്ട് ഓരോ പേര് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഇനി അടുത്തത് നമ്മളെ gift.
And this gift. 5 5.
Okay,
ഇത് ബാഗാണ്.
ഓക്കെ, ഫൈസാന വലിക്കുന്ന. വാ, മാഷാ അല്ലാ, ഒരു അടിപൊളി ലേഡീസ് പേഴ്സ്.
Wow.
അപ്പോൾ ഇതിങ്ങനെ
Me also.
ഇതിനകത്ത് എന്താ ഉള്ളത്?
Kachira.
കച്ചറ. ആ, ഇത് കച്ചറ ഉള്ളത്.
Illa kachira.
പിന്നെ ഇതിന്റെ ചെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതേതാ? അയ്യോ, ഇത് കുഞ്ഞി ചെയിൻ ഇവിടെ ഇടാനുള്ളത്.
See?
ഇത് നമുക്ക് വലുത് വേണമെങ്കിൽ വലുതാക്കാൻ. അങ്ങനെ ഇതിന് രണ്ട് ചെയിൻ ഉണ്ട്.
Wait, wait.
അപ്പോൾ ഇതായിരുന്നു നമുക്ക് അവർ സന്തോഷത്തോടെ തന്ന ഗിഫ്റ്റ്. അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ വകയായിട്ട് കിട്ടിയിട്ടുള്ളത്. വെള്ളം കുപ്പി, അതിന്റെ അടപ്പോടെ പോയി ഫൈസാനതാ. ഒരു വാട്ടർ ബോട്ടിലുണ്ട്, ഒരു ഇതൊക്കെ ഒരു കാർഡ് ഹോൾഡറും, എന്താ ഇത്, ഒരു കാർഡ് ഹോൾഡറും ഒരു പേന, പിന്നെ ഒരു ladies purse.
No, I check.
Thank you so much Arabian Gold. ആ, നമുക്ക് അവരെ എന്തായിരുന്നു ഇത്, കൂപ്പണ്.
കൂപ്പണ്.
നമ്മൾ കൂപ്പണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസൊക്കെ ഉണ്ട്.
But Uma,
പിന്നെ ഇത് നമ്മൾ സ്വർണ്ണെടുത്തിന്റെ ബില്ല്. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ചിട്ടില്ല ഗോൾഡ്. ഇതൊരു റിങ്ങാണ്.
Uma.
ഇതാ ഒരു റിങ് എടുത്തിട്ടുണ്ട്.
ഇത് അടുത്തത് ഒരു ഗോൾഡ് ചെയിന്, പിന്നെ കുഞ്ഞ് ലോക്കറ്റ്.
Baby, don't do.
അങ്ങനെ അതായി. പിന്നെ രണ്ട് എന്താ പറയുക മാലയുണ്ട്. വെയിറ്റ്, ഇതിങ്ങനെ രണ്ട് മാലയുണ്ട്. പക്ഷേ ഇത് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യൂല, ഇത് ഞാൻ ഗിഫ്റ്റ് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഓപ്പൺ ചെയ്തിട്ട് ഇൻഷാല്ല വീഡിയോ ഇടാം കേട്ടോ. ഇത് എന്താ പറയുക, രണ്ട് ഗിഫ്റ്റ്, ഇത് രണ്ട് ചെയിനാണുള്ളത്.
But this one.
Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇന്ന് കുറേ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്താ പറയുക, നമ്മളിവിടെ പണിയെടുത്തുണ്ടാക്കിയിട്ട് നമ്മളായിട്ട് സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ?
This one, this one.
അപ്പോൾ അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ് ഇന്ന്. പിന്നെ ഇന്ന് ഹാപ്പി ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ അതിനനുബന്ധിച്ച് നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ച് വേറെന്താ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസിനൊക്കെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
Mama.